എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം വീട്ടിലും നമ്മൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളായിട്ടുള്ള T V, fridge, A C ഇവയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടെ സ്റ്റെബിലൈസർ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പ് ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ ഉപയോഗിക്കുന്ന ഈ സ്റ്റെബിലൈസർ അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പുകൾ അത് ഓണായിരിക്കുമ്പോൾ അത് പ്രവർത്തിക്കാൻ കറണ്ട് എടുക്കുന്നുണ്ടോ? എത്രത്തോളം കറണ്ടാണ് അത് എടുക്കുന്നത്? അതേപോലെ തന്നെ ഇപ്പം നമ്മൾ അത് പുതിയതായിട്ട് നമ്മൾ വാങ്ങുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്റ്റെബിലൈസർ അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പ് ആവശ്യമുണ്ടോ? അതുപോലെ തന്നെ ഇടിമിന്നൽ പോലെയുള്ള ഹൈ വോൾട്ടേജ് വരുന്ന സമയത്ത് ഈ സ്റ്റെബിലൈസർ അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പ് നമ്മുടെ ഉപകരണങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീട്ടിലുള്ള സ്റ്റെബിലൈസർ അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പ് നമ്മൾ വെറുതെ ഓണാക്കി വെച്ചാൽ അത് എത്രത്തോളം കറൻ്റ് എടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് അതിൽ നമുക്കറിയാം ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്, റിലേ ഉണ്ട്, അല്ലേ? അപ്പോൾ ഇതൊക്കെ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായിട്ട് കുറച്ച് കറണ്ട് അത് എല്ലാ സമയവും എടുക്കുന്നുണ്ട്. സാധാരണയായിട്ട് ഒരു ഇരുപത്തിയഞ്ച് മില്ലി ആംബിയർ മുതൽ ഒരു മുപ്പത്തിയഞ്ച് മില്ലി ആംബിയർ വരെയുള്ള ഒരു ചെറിയ കറണ്ടാണ് അത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം അത് പവർ നോക്കുകയാണെങ്കിലും ഒരു അഞ്ച് മുതൽ പത്ത് വാട്ട്സ് വരെയൊക്കെയുള്ള പവർ അത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് അഞ്ച് വാട്ട്സ് മുതൽ പത്ത് വാട്ട്സ് വരെ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ബ്രാൻഡിന് അല്ലെങ്കിൽ കമ്പനിക്ക് അനുസരിച്ച് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരാം. ഇത് ഏകദേശമുള്ളൊരു കണക്കാണ്, കൃത്യമായിട്ടുള്ള അളന്നിട്ടുള്ളൊരു കണക്കൊന്നുമല്ല. ഏകദേശം ഒരു അഞ്ച് വാട്ട്സ് മുതൽ പത്ത് വാട്ട്സ് വരെയൊക്കെ കറണ്ട് അത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ഒരു ഏഴ് വാട്ട്സ് നമ്മുടെ സ്റ്റെബിലൈസർ എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു ആറ് ദിവസം ആവുമ്പോഴേക്കും ഒരു യൂണിറ്റ് കറണ്ട് അതിനാവശ്യമായിട്ട് വരും. അങ്ങനെ നോക്കുമ്പോൾ ഒരു മാസത്തേക്ക് ഏകദേശം ഒരു അഞ്ച് യൂണിറ്റോളം കറൻറ്റ്, അത് ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം, ഒരു അഞ്ച് യൂണിറ്റോളം കറൻറ്റ് ഒരു സ്റ്റെബിലൈസർ അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പ് പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ല് വരുന്നത് രണ്ട് മാസത്തേക്കാണ്. അപ്പോൾ രണ്ട് മാസത്തേക്ക് വരുമ്പോൾ ഏകദേശം ഒരു പത്ത് യൂണിറ്റ് കറൻറ്റും ഈ സ്റ്റെബിലൈസർ അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പിന് വേണ്ടി മാത്രം ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെയൊക്കെ വീട്ടിൽ രണ്ടും മൂന്നും സ്റ്റെബിലൈസർ ഉണ്ടാവും, ചിലപ്പോൾ അതിലും കൂടുതലുണ്ടായേക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഫ്രിഡ്ജിന് അല്ലെങ്കിൽ റെഫ്രിജറേറ്ററിന് ഒരു സ്റ്റെബിലൈസർ ഉണ്ടാവും, ടി വിക്ക് ഒന്നുണ്ടാവും, എ സിക്ക് ഒന്നുണ്ടാവും. ചില വീട്ടിലൊക്കെ എ സി രണ്ടും മൂന്നൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് അനുസരിച്ചിട്ട് എണ്ണം കൂടും. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മൂന്ന് സ്റ്റെബിലൈസർ നമ്മുടെ വീട്ടിലുണ്ട് വിചാരിക്കാം. അപ്പോൾ ഒരു മാസം പതിനഞ്ച് യൂണിറ്റും രണ്ട് മാസത്തേക്ക് മുപ്പത് യൂണിറ്റോളം കറൻറ്റ് ഏകദേശം അതിന് മാത്രമായിട്ട് ആവശ്യമായിട്ട് വരുന്നുണ്ടെന്നുള്ളതാണ്. അതിൽ തന്നെ നമ്മൾ ബ്രാൻഡുകളും ഒക്കെ മാറുന്നതിനനുസരിച്ചിട്ട് ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ അത് വെറുതെ ഓണാക്കി വെക്കുമ്പോഴുള്ള ഒരു കറണ്ടിൻ്റെ ഉപയോഗമാണ് പറയണത്. നമ്മൾ ഞാൻ സ്റ്റെബിലൈസർ അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പ് നമ്മുടെ ഉപകരണങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ആ ഉപകരണങ്ങളുടെ പവർ കൂടി അതിനോട് കൂടെ വരുന്നുണ്ട്. ഇനി ഈ സ്റ്റെബിലൈസർ അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പ് നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. എന്തിനാണ് നമ്മൾ ഈ സ്റ്റെബിലൈസർ ഉപയോഗിക്കുന്നത്? ഇപ്പം നമ്മുടെ ലൈൻ വോൾട്ടേജിലൊക്കെ ചെറിയ വേരിയേഷനൊക്കെ വരുമ്പോൾ അതിനൊക്കെ ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഉപകരണങ്ങളെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു സ്റ്റെബിലൈസർ അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പിൻ്റെ മുകളിൽ ഒരു നൂറ്റി അമ്പത് ടു മുന്നൂറ്റി അമ്പത് വോൾട്ട് റേഞ്ച് കാണിക്കുന്നുണ്ട് വിചാരിക്കാം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ മുന്നൂറ്റി അമ്പത് വോൾട്ടിനേക്കാളും ഉയർന്ന ഒരു വോൾട്ട് വന്നു കഴിഞ്ഞാൽ അത് കട്ട് ഓഫ് ആവും, അതായത് അതിൽ നിന്ന് ഔട്ട്പുട്ട് ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഉപകരണത്തിലേക്ക്, നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണത്തിലേക്ക് കറൻറ്റ് പോവില്ല എന്നുള്ളതാണ്. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇടിമിന്നൽ പോലെയുള്ള ഹൈ വോൾട്ടേജ് വരുന്ന സമയത്ത് നമുക്കറിയാം ഈ സ്റ്റെബിലൈസറിലും സ്റ്റെപ്പ് അപ്പിലൊക്കെ എന്താണ് റിലേ പോലെയുള്ള ഉപകരണമാണ്. അപ്പോൾ ആ റിലേയുടെ ഒക്കെ കോണ്ടാക്ട്സ് വളരെ അടുത്താണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ സ്പാർക്ക് ഉണ്ടാവാനും അതുവഴി നമ്മുടെ ഉപകരണങ്ങൾ കേടുവരാനൊക്കെയുള്ള സാഹചര്യമുണ്ട്. ഇപ്പം നമ്മൾ ഒന്നാലോചിച്ച് നോക്കിയാൽ മതി, നമ്മളെല്ലാവരും വീട്ടിൽ സ്റ്റെബിലൈസറൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് ഇടിമിന്നൽ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ ഉപകരണങ്ങൾ കേട് വരുന്നില്ലേ? ഉണ്ട്, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ഈ സ്റ്റെബിലൈസറിനോ അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പിനോ നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങളിലെ നൂറ് ശതമാനവും സംരക്ഷിക്കാനുള്ള കഴിവൊന്നുമില്ല. പക്ഷേ ചെറിയ വേരിയേഷനൊക്കെ വരുമ്പം, ഇടയ്ക്ക് കറണ്ട് പോയിട്ട് വരുമ്പം, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഉപകരണങ്ങളുടെ ലൈഫ് വർദ്ധിപ്പിക്കാൻ ഇത് യൂസ്ഫുള്ളാണ്. ഉദാഹരണമായിട്ട് നമുക്കൊരു ഫ്രിഡ്ജിൻ്റെ കാര്യം എടുക്കാം. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഫ്രിഡ്ജുകളും ഇൻവെർട്ടർ ടൈപ്പ് കംപ്രസറാണ് യൂസ് ചെയ്യുന്നത്. അതായത് വേരിയബിൾ സ്പീഡുള്ള കംപ്രസറാണ്, മുന്നത്തെ പോലെയല്ല. അപ്പോൾ ഇങ്ങനെയുള്ള വേരിയബിൾ സ്പീഡുള്ള അല്ലെങ്കിൽ ഇൻവെർട്ടർ ടൈപ്പ് കംപ്രസർ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇലക്ട്രോണിക് സർക്യൂട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇലക്ട്രോണിക് സർക്യൂട്ടിലേക്ക് വരുന്ന വോൾട്ടേജ് വളരെ കൃത്യമായിട്ടുള്ള വോൾട്ട് അല്ലെങ്കിൽ നമ്മുടെ ആ ഉപകരണത്തിൻ്റെ ലൈഫിനെ അത് ബാധിക്കും. ഇപ്പോൾ ഈ സ്റ്റെബിലൈസറൊക്കെ എന്താ ചെയ്യുന്നത്, അതിൻ്റെ ഇൻപുട്ടിലേക്ക് നമ്മളൊരു വോൾട്ട് കൊടുത്താൽ ഒരു നാലോ അഞ്ചോ മിനിറ്റ് കഴിയുമ്പോഴേ അതിൻ്റെ ഔട്ട്പുട്ടിൽ നമുക്ക് വോൾട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് അതിൽ കൃത്യമായിട്ട് റെഗുലേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു വോൾട്ടേജ് നമുക്ക് ഔട്ട്പുട്ടിലേക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ നോക്കൂ, പെട്ടെന്ന് കറണ്ട് പോയി. ആ കറണ്ട് പോയിട്ട് കറണ്ട് അപ്പം തന്നെ വന്നു വിചാരിക്കാം. അങ്ങനെ അപ്പം തന്നെ വരുമ്പോൾ എന്ത് ചെയ്യും, ആ വരുന്ന അതേ വോൾട്ട് എന്ത് ചെയ്യില്ല, നമ്മുടെ ഔട്ട്പുട്ടിൽ കിട്ടില്ല. അപ്പോഴും ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജായാലും എ സി ആയാലും അതിനൊക്കെ എന്താണ് ഒരു സ്റ്റെബിലൈസർ വളരെയധികം ഗുണം ചെയ്യുന്നൊരു ഉപകരണമാണ്. അതേസമയം ഹൈ വോൾട്ടേജ് ഇടിമിന്നൽ പോലെയുള്ള വോൾട്ടേജ് വരുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും, ചിലപ്പോൾ അത് കേട് വന്നേക്കാം. അവിടെ നമുക്കൊരു പ്രൊട്ടക്ഷനൊന്നും ഈ സ്റ്റെബിലൈസറോ സ്റ്റെപ്പപ്പിനോ നൽകാൻ കഴിയില്ല എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പ് തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും വോൾട്ടേജ് ഫ്ലക്ച്വേഷനൊക്കെ അല്ലെങ്കിൽ ഹൈ വോൾട്ടേജൊക്കെ വരുമ്പോൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണമൊക്കെ ആ സർക്യൂട്ട് തന്നെയുണ്ട്. ഇപ്പോൾ നമുക്ക് എസ് എം ബി എസ് പോലെയുള്ള പവർ സപ്ലൈയാണ് എല്ലാ ഉപകരണങ്ങളും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ടി വിയിലൊക്കെ നമ്മൾ എസ് എം ബി എസ് പോലെയുള്ള പവർ സപ്ലൈ ഉപയോഗിക്കുന്നത്. അപ്പോൾ വോൾട്ടേജ് വേരിയേഷനൊക്കെ വരുമ്പോൾ അവിടെ തന്നെ അത് റെഗുലേറ്റ് ചെയ്യാനുള്ള സംവിധാനം ആ ഉപകരണത്തിലുണ്ട്. പക്ഷേ അവിടെ വോൾട്ടേജിൽ വലിയൊരു വേരിയേഷൻ വരുമ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സംവിധാനമൊന്നും അതിലുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും പറയാറുണ്ട്, ഇപ്പോൾ പുതിയ ടി വി ആയാലും അല്ലെങ്കിൽ എ സി ആയാലും ഫ്രിഡ്ജൊക്കെ വാങ്ങുന്ന സമയത്ത് അതിലൊന്നും സ്റ്റെബിലൈസർ ഉപയോഗിക്കേണ്ടതില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഉപയോഗിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ ഉപയോഗിക്കാത്തത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും പെട്ടെന്ന് വന്നേക്കില്ല. കാരണം നമ്മുടെ ലൈൻ വോൾട്ടേജൊക്കെ നമ്മുടെ നാട്ടിൽ കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോ പ്രദേശത്തും ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ലൈൻ വോൾട്ടേജ് പ്രോപ്പറായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള വോൾട്ടൊക്കെയാണ് വരുന്നത്. അങ്ങനെ ഫ്ലക്ച്വേഷനൊന്നും ഇല്ലെങ്കിലും അത് വലിയ രീതിയിൽ നമ്മുടെ ഉപകരണത്തെ ബാധിക്കില്ല. അതേസമയം നല്ല വോൾട്ടേജ് ഫ്ലക്ച്വേഷനൊക്കെ ഉള്ളൊരു സ്ഥലത്താണെങ്കിലും നിർബന്ധമായിട്ടും അവിടെ എന്ത് ചെയ്യണം, നമ്മൾ സ്റ്റെബിലൈസർ അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പ് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു രണ്ടായിരം രൂപ നമ്മൾ അഡീഷണൽ കൊടുക്കണം. അത് അത് മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു അഞ്ച് യൂണിറ്റ് കറണ്ടൊക്കെ ഒരു മാസം അതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ ഉപകരണത്തിൻ്റെ ലൈഫ് കൂട്ടാനും സ്റ്റെബിലൈസർ അല്ലെങ്കിൽ സ്റ്റെപ്പ് അപ്പ് യൂസ്ഫുൾ ആണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനി പല ആളുകളും ഇതിനെക്കുറിച്ചിട്ട് കമൻ്റ് ഇടും. അതായത് ഈ ഒരു സ്റ്റെബിലൈസർ യൂസ് ചെയ്യുമ്പോൾ ഏഴ് വാട്ട്സ് എങ്ങനെ കണ്ടുപിടിച്ചു എന്നുള്ളത് നമ്മൾ ഏകദേശം ഒരു കണക്കാണ് ഞാൻ പറഞ്ഞു. അത് അഞ്ച് മുതൽ പത്ത് വാട്ട്സ് വരെയൊക്കെ വരാറുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഷോപ്പിലൊക്കെ പോയി കഴിയുമ്പോൾ ചില ഷോപ്പുകാർ നമ്മളോട് നിർബന്ധമായിട്ടും പറയും എ സി ഒക്കെ വാങ്ങുന്ന സമയത്ത് സ്റ്റെബിലൈസർ വെക്കണം എന്ന് പറയും. അപ്പോഴും ചില ആളുകൾ പറയാറുണ്ട് അത് അവർക്ക് ഒരു ഉപകരണം കൂടി സെയിലാക്കാൻ വേണ്ടി അവർ നമ്മളെ നിർബന്ധിക്കുകയാണ് എന്നുള്ളത്. അതങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്റ്റെബിലൈസർ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഉപകരണം പെട്ടെന്ന് കേടുവരുന്നില്ല. അങ്ങനെ വർഷങ്ങളായിട്ട് ഉപകരണങ്ങൾ സ്റ്റെബിലൈസറൊന്നും ഇല്ലാതെ പ്രവർത്തിപ്പിക്കുന്ന നിരവധി ആളുകളുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റെബിലൈസറും ഇതൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുള്ളതാണ്. പക്ഷേ ഞാൻ വീണ്ടും പറയുകയാണ്, ഇടിമിന്നൽ പോലെയുള്ള ഹൈ വോൾട്ടേജ് ഒക്കെ വരുന്ന സമയത്ത് ഇവയ്ക്കും നമ്മുടെ ഉപകരണങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ വരുന്ന പുതിയ ഉപകരണങ്ങൾ നമ്മൾ എം ഒ വി പോലെയുള്ള കമ്പൗണ്ടൊക്കെ വെച്ചുകൊണ്ട് തന്നെ പ്രൊട്ടക്ഷനെ കുറച്ചും കൂടി കൂട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ഹൈ വോൾട്ടേജൊക്കെ വരുന്ന സമയത്ത്, വളരെ ഉയർന്ന ഒരു വോൾട്ടൊക്കെ വരുന്ന സമയത്ത് അതിനെ സംരക്ഷിക്കാൻ കഴിവുള്ള ഉപകരണങ്ങൾ നമ്മൾ ഇപ്പോഴും എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. സ്റ്റെബിലൈസർ എത്രത്തോളം കറണ്ട് എടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന ഉപകരണങ്ങൾക്കൊക്കെ സ്റ്റെബിലൈസറിൻ്റെ ആവശ്യമുണ്ടോ, അതേപോലെ തന്നെ ഹൈ വോൾട്ടേജ് ഇടിമിന്നൽ പോലെയുള്ള ഉയർന്ന വോൾട്ടേജൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഉപകരണങ്ങളെ സംരക്ഷിക്കാനുള്ള കഴിവ് ഈ സ്റ്റെബിലൈസറിന് ഉണ്ടോ, ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.